എനിക്ക് നാണക്കേട് തോന്നിയൊരു സിനിമ Kilichundan mambazham. നാണക്കേട് തോന്നിയൊരു ക്യാരക്ടറാണ്.
ഈ ഓരോ പെണ്ണുങ്ങളുടെയും പുറകെ അല്ലേ എത്ര കല്യാണമല്ലേ കഴിച്ചിരിക്കണേ.
എത്ര ഭാര്യ? നാലോ അഞ്ചോ ഭാര്യയില്ലേ? അവസാനം സൗന്ദര്യനെ അവസാനം
അതെ, കല്യാണം കഴിച്ചോണ്ട് വരുന്നു. ഏ
സൗന്ദര്യനെ മാത്രമായിട്ട് ബാക്കിയുള്ള ഭാര്യമാരെല്ലാം വിട്ടില്ലേ?
എന്നിട്ട് എന്തൊക്കെയല്ലേ കാട്ടിക്കൂട്ടുന്നത്.
എന്തൊക്കെയാ.
തളത്തിൽ ദിനേശനും അതുപോലെ തന്നെ നമ്മുടെ കലന്തൻ, ആ രണ്ട്
അതെ.
ആ
ക്യാരക്ടേഴ്സുമാണ് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നതെന്ന് പറയുന്നത്.
ആ
ഈ രണ്ട് രണ്ട് എക്സ്ട്രീമിലുള്ള ക്യാരക്ടറാണ്.
ആ അത് തങ്ങി നിൽക്കാന്ന് വെച്ചാൽ ഇഷ്ടത്തോടെയുള്ള തങ്ങി നിൽക്കലല്ല, ദേഷ്യത്തോടു കൂടിയിട്ടുള്ള തങ്ങി നിൽക്കലാണ്.
അല്ല, അതാ അപ്പൊ നമ്മള് മനസ്സിലാക്കേണ്ട ഒന്നാണ്, ഒരു ഭാര്യയുടെ പൊസസീവ്നെസ് ആണ് ആ പുറത്തേക്ക് ചേട്ടൻ.
നാണക്കേട് തോന്നാൽ. പൊസസീവ് ഭാര്യ എന്ന് പറഞ്ഞാൽ Sreenivasan അല്ലല്ലോ, അത് കലന്തനല്ലേ.
അല്ലേ അല്ലേ?
പക്ഷെ സിനിമയെ കാണുമ്പോ നമുക്ക് അതല്ല സിനിമ അതൊന്നും തോന്നൂല യഥാർത്ഥത്തിൽ അതൊരു.
സ്വന്തം സ്വഭാവമായിട്ട് തോന്നുന്നു. അതാണ് ആ ഒരു.
നമ്മൾ സിനിമ കാണുന്നതായിട്ട് തോന്നുന്നില്ല. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?